ഈ മുഖ്യമന്ത്രി എവിടെയാണ് കേരളത്തിന്റെ? കുറച്ചു ദിവസമായി കണ്ടിട്ട് ഇതൊന്നും അറിയുന്നില്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി? ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി കേരളത്തിൽ വർഗീയ സംഘർഷം വരെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള വിദ്വേഷ പ്രവർത്തനം നടത്തിയതിന് ഒരു കേസ് പോലും എടുക്കാതെ നിൽക്കുന്നത് ഈ മുഖ്യമന്ത്രി മറുപടി പറയണ്ടേ? ഇതൊരു ഭീകര പ്രവർത്തനത്തിന് സമാനമായൊരു വിദ്വേഷ പ്രവർത്തനമാണ്. സമൂഹത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി നടത്തിയ ഹീനമായ ഒരു ശ്രമമാണ്. സത്യത്തിൽ രണ്ട് ലഘുലേഖ കയ്യിൽ വെച്ചതിനാണ് യു എ പി എ പ്രകാരം രണ്ട് കുട്ടികൾക്കെതിരായിട്ട് ഈ ഗവൺമെന്റ് കേസെടുത്തത്. ഗവൺമെന്റിനെതിരായിട്ട് സമരം ചെയ്തതിന്റെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ വീട്ടിൽ വെളുപ്പാൻ കാലത്ത് അറസ്റ്റ് ചെയ്ത് കുറേ ദിവസം ജയിലിലിട്ടത്. ശബരിനാഥ് മുൻ എം എൽ എക്കെതിരായിട്ട് കേസെടുത്തത് ഇതിന്റെ പേരിലാണ്. ദാ സർക്കാരിനെ വിമർശിച്ചാൽ അവർക്കെതിരായിട്ട് കേസെടുക്കും. കോവിഡ് കാലത്ത് ആ, ആ, സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിമർശിച്ചതിന് അവർക്കെതിരായിട്ട് കേസെടുത്തു. ദുരിതാശ്വാസ നിധി ഞങ്ങൾ കൊടുക്കില്ല, ഞങ്ങൾ വേറെ പുറത്തെ നേരിട്ട് സഹായിക്കില്ലെന്ന് പറഞ്ഞവർക്കെതിരായിട്ട് കേസെടുത്തു. നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരായിട്ട് കേസെടുക്കുന്നില്ല. കേരളത്തിലെ പോലീസിനറിയാം ഇത് ആരാണ് ചെയ്തത്, ഏത് വ്യക്തിയാണ് ചെയ്തത്, എവിടെ നിന്നാണ് ഇത് തുടങ്ങിയത്, ഇത് ആരെല്ലാമാണ് ഷെയർ ചെയ്തത്. ഇത് മുഴുവൻ സി പി എം ഹാൻഡിലുകളാണ്. അത് ചെയ്ത സി പി എം ഡിവൈഎഫ്ഐ നേതാവിന് ഡിവൈഎഫ്ഐ നേതാക്കൾ സംരക്ഷിക്കുന്നു.